നമ്മളപ്പോൾ എത്തിയിരിക്കുന്നത് ചെറുതുരുത്തി പാലാട്ടാ. ചെറു ചെറുതുരുത്തി പാലത്തിന്റെ അടുത്തായിട്ട് ഇവിടെ ഒരു സ്റ്റാച്ചു ഉണ്ട് അത്ര സ്റ്റാച്ചു ഉണ്ട്. ഇവിടെ നല്ല ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയതായിരുന്നു. പാർക്കില്ലേ, നമുക്ക് ആ പാർക്കിൽ കളിച്ചാലോ?
ആ.
അവിടെ പാർക്കുണ്ട്, നമുക്കറിയോ? ഗൈസ്, ഇന്നത്തെ പരിപാടി വന്ന് ഞങ്ങള് കൊച്ചി പാലത്തിലെത്തിയിട്ടുണ്ട്. ഞങ്ങള് ക്രിസ്മസിന് സ്റ്റാർ മേടിക്കുന്ന അവിടെ ഫാന്റസി, അവിടെ ആയിട്ട് ഫാന്റസി പാർക്കും ഇവിടെ പാർക്കും ഉണ്ട് കേട്ടാ. ഇതാണ് പഴയ കൊച്ചി പാലം. ഇത് കുറേ കുറേ നേ പൊളിഞ്ഞിട്ടൊക്കെ കിടക്കുക കേട്ടോ. പകുതി ആവാറായി പൊളിഞ്ഞിട്ട്. കുറേ കഷ്ണങ്ങളൊക്കെ താത്തു വീണുണ്ട്. പിന്നെ അപ്പുറത്ത് റെയിൽവേ സ്റ്റേ റെയിൽവേ പാലമുണ്ട് കേട്ടോ. റെയിൽവേ പാലമാണ്. അതൊക്കെ ട്രെയിനൊക്കെ പോവും. ഞങ്ങളൊക്കെ ഫാന്റസി പാർക്ക് നോക്കിയിരിക്കുകയാണ്. അതാണ് റെയിൽവേ പാലം. അതിൽക്കൂടെ ട്രെയിനൊക്കെ പോകുന്നുണ്ട് കേട്ടോ. നല്ല രസമുണ്ട് ഇവിടെ നോക്കുമ്പോൾ.
അങ്ങനെ നമ്മൾ ഷൊർണൂർ നഗരസഭയുടെ പാർക്കിലെത്തി. ഇവിടെ കുട്ടികൾക്കൊക്കെ ടൈം ഒരു ഒന്ന് രണ്ട് മണിക്കൂർ സ്പെൻഡ് ചെയ്യാൻ നല്ല അടിപൊളി സ്ഥലമാണ്. ഇവിടെ പ്രവേശനം സൗജന്യമാണ്.
എന്താണെന്നറിയോ, കൈ പിടിച്ച് പിടിച്ച് അറിയോ, ഞാനന്നില്ല കൈ കൈ പിടിക്കാതെ പിടിച്ചിട്ടില്ലേ, അന്ന് ഞാൻ ഇവിടെ കിടന്നു.
ഏ ഏ ഓക്കെ, കയറി കയറി. ആ ആ ആ ആ ചേച്ചി കയറി, അടുത്ത് കയറി പോയി ഓടിക്കോ. കാണിച്ചു വരുന്ന പോട്ട് പോയിട്ട് വരുന്നു. പോരെ. അങ്ങനെയൊക്കെ ഉണ്ടാവും കളിക്കുമ്പോ. ആ ഉണ്ണിയിടയ്ക്ക് ഇരിക്കണ്ടോ?
ഞാൻ പറഞ്ഞില്ലേ.
ആ.
കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റിയ അടിപൊളി സ്ഥലം തന്നെയാണ്. നല്ല ഒഴിവൊക്കെ കിട്ടുന്ന സമയത്ത് ഇതേപോലുള്ള സ്ഥലങ്ങളിലേക്കൊക്കെ കുട്ടികളെ കൊണ്ടുപോയി ഇങ്ങനെ കാണിച്ചു കൊടുക്കണം. പാർക്കിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ കൊച്ചി പാലത്തിൽ കൂടെ ഇങ്ങനെ വണ്ടികൾ പോകണ ഇങ്ങനെ കാണാൻ പറ്റും. കുട്ടികളൊക്കെ ഊഞ്ഞാലാടി ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവിടെ കുഞ്ഞിത്താറാവുണ്ട്, അതിനാണ് കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെട്ടേക്കണം. അവരങ്ങനെ പാർക്കിൽ തുള്ളിച്ചാടി ഇങ്ങനെ നടക്കുകയാണ്.
അങ്ങനെ പുഴയിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഞങ്ങളൊക്കെ ഐസ്ക്രീമൊക്കെ മേടിച്ച് തിന്നുകയാണ്. എല്ലാവരും പുഴയ്ക്ക് വന്നിട്ടുണ്ട്. നല്ല കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് എല്ലാവരും പുഴയ്ക്ക് വന്നിട്ടുണ്ട് കേട്ടോ. കുട്ടികളൊക്കെ ഉണ്ടേ. ഇവിടെ അരയണം ബോട്ടൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതാണ് ഒരു അരയണം ബോട്ട് ഉണ്ടോ? അതൊരു വേറൊരു ബോട്ട്, ചക്രം കൊണ്ട് ഇതാക്കുന്നതാണ്. ഇതൊരു ഇവിടെ ഒരു ഫാൻറ്റസി പാർക്കൊക്കെ ഉണ്ട് കേട്ടോ. നല്ല രസമുണ്ട് ഇവിടെ നിന്ന് നോക്കിയാൽ കാണാൻ. ഇവിടെ കുറേ കുട്ടികളൊക്കെ നീന്തി കളിക്കുന്നുണ്ട് കേട്ടോ. സൂര്യൻ അസ്തമിക്കാറായിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. തീ അവിടെ റോട്ടിൽ കൂടെ കുറേ വണ്ടികളൊക്കെ പോണ പോണ പോണ്ട് കേട്ടോ. തീവണ്ടിയൊക്കെ പോണ്ട് കേട്ടോ. നല്ല രസമുണ്ട് ഇവിടെ കാണാൻ. അവ അതേനൊരു ബോട്ടൊക്കെ പോണ്ട് കേട്ടോ. തോണിയിൽ കുറേ ആൾക്കാരൊക്കെ ഉണ്ട്.
അങ്ങനെ ബോട്ട് ക്ലബ്ബത്തെ ചെറിയ ചെറിയ ബോട്ടുകളും വഞ്ചികളും തോണികളൊക്കെ ഇങ്ങനെ കാഴ്ചകളും കണ്ട് ആൾക്കാരിങ്ങനെ പോയോണ്ടിരിക്കുന്നുണ്ട്.
ചോര കണ്ണുയൽ ചെരുപ്പൂരിടാൻ പോവാ. നീർപ്പരപ്പിൽ പൂത്തായിരി പൂത്തി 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 പൂത്തായിരി പൂത്തി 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 പൂത്തി. എന്റെ മണ്ണെടുത്തോണ്ടേ. നീർപ്പരപ്പിൽ എന്റെ കുഴിന്ന് എടുത്തോളാം അവൾക്ക്.
നീല നീല ദൂരത്തിലെ
പീച്ച് ചവിട്ടി പൊങ്ങ്. ഇറങ്ങിക്കോ വാ. ഇങ്ങട് വാടി, എന്തല്ലേ എന്ത്?
ഇതാണ് ഞങ്ങൾ വരുന്ന സ്ഥലം കേട്ടോ. നല്ല ലൈറ്റൊക്കെ കത്തുന്നുണ്ട്. എന്നാൽ ഇത്ര ഉള്ളൂ. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്. എല്ലാവർക്കും ടാറ്റ ബൈ സീ. എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റാ. എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.